ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിയിട്ട് കുറേ ദിവസമായി കേട്ടോ. നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് നമ്മുടെ ഒരു കുഞ്ഞു ടിപ്പുമായിട്ട്. നമ്മളൊരു കുഞ്ഞു ടിപ്പ് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി, നിങ്ങളെ കാണിച്ചുകൊണ്ട് നമുക്കത് ചെയ്യാമെന്ന് കരുതി. ഫോണ് ആടിക്കളിക്കുന്നുണ്ട് കേട്ടോ. ഫോണ് പറയുന്നുണ്ടെന്നും കേൾക്കത്തില്ല. ഫോണ് ചാഞ്ഞ് ചാഞ്ഞ് പോകുന്നുണ്ട്. അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഇത് കണ്ടോ, ഇന്നലെ നമ്മൾ കറിക്ക് രാത്രി കറി വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് വെച്ച തക്കാളിയാണ്. പകുതി തക്കാളി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന്. അപ്പം ഞാൻ ഇന്നിപ്പോൾ വിചാരിച്ചു അതിനൊന്ന് മുഖത്തോട്ട് അപ്ലൈ ചെയ്യാമെന്ന്. കുറേ ദിവസമായി മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്, മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. ഫോണിൽ ചാർജും ഇല്ല കേട്ടോ. ഞാനും ഇല്ല, ജോലിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വന്നപ്പോൾ ലേറ്റായി. ജോലിയൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വന്നപ്പം ലേറ്റായി. വന്ന് കുറച്ച് നേരം കിടന്നു. കിടന്നിട്ട് എണീറ്റ് ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം പ്ലാൻ ഇട്ടത്. പ്ലാൻ ഇട്ടിട്ട് ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഉണ്ടല്ലോ, ഈ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ച് വന്നതല്ല. പിന്നെ ഞാനൊരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് പോയതാണ്. പോയപ്പോഴത്തേക്ക് ഇതവന് ഇതവിടെ ഇരുന്നിട്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ എടുക്കൂ എന്നെ എടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാ കരുതി അത് നമ്മൾ പാഴെ കളയണ്ട, നമ്മുടെ മുഖ സൗന്ദര്യവർദ്ധനവിന് വേണ്ടിയിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് എടുത്തുകൊണ്ട് വന്നപ്പോൾ ഞാൻ കരുതി ഒന്ന് വീഡിയോയും കൂടെ എടുക്കാം. കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. നമുക്ക് ഈ മഴയൊക്കെ കൊള്ളുന്നതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് സംസാരത്തിലൊക്കെ. നിങ്ങൾ ഞാൻ എൻ്റെ സംസാരം കേൾക്കുമ്പം തന്നെ അറിയാം, മഴയും വെയിലും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യമൊക്കെയാണ്. അപ്പം ഞാൻ ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടെടുത്ത്, അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അതിൻ്റെ സെൻറ്ററിലുള്ള സംഭവത്തിനെടുത്ത് മാറ്റിയിട്ട് ആ പിന്നീട് ആ മാറ്റിയതിൻ്റെ അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ മുഖത്തൊന്ന് ഫേസൊക്കെ നമ്മൾ നേരത്തെ കഴുകിയതാണ് കേട്ടോ. ഫേസൊക്കെ നമ്മൾ കഴുകിയതാണ്. അപ്പോൾ എന്തായാലും നല്ല തണുപ്പുമുണ്ട്. മഴയൊക്കെ ആയതിന് ശേഷമേ മഴയൊക്കെ ആയതിന് ശേഷം തണുപ്പ് നല്ല തണുക്കുന്നുണ്ട്, നല്ല തണുക്കുന്നുണ്ട്. നല്ലൊരു സുഖമുണ്ട് കേട്ടോ. തണുപ്പാണെങ്കിലും നല്ലൊരു സുഖമുണ്ട്. കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ട്. വീഡിയോ നിങ്ങളെ മുന്നിലെത്തിച്ചാലും നിങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടതിലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര അത് കാണുന്തോറും ചിരിയാണ് വരുന്നത്. ആറ് പേരാണ് ആ കണ്ടിട്ട് കണ്ടത് ആ വീഡിയോ.
നമ്മളൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കണ്ടത് ആറ് പേര്. ആ വീഡിയോ കാണും തോറും എനിക്ക് ചിരിയാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിക്കും, എന്തിനാ നമ്മൾ വീഡിയോ ഇടുന്നത്, നമ്മളെന്തിനാ വീഡിയോ ഇടുന്നത്, നമ്മൾ കഷ്ടപ്പെട്ട് ഇതൊക്കെ ഒരു ജോലിയാണേ. നമ്മളിത് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്കാർക്കും നമ്മളെ കാണണ്ട. അപ്പോൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ എനിക്ക് വീഡിയോ ഇടാനും ഒരു മടി, ഇത് ചെയ്യാനും മടി. ഇന്നിപ്പോൾ ഞാൻ നോക്കിയത് ഫ്രിഡ്ജിലിരിക്കണ കണ്ടപ്പോൾ കളയണ്ടെന്ന് കരുതി. എന്നാൽ ഒരു വീഡിയോയും കൂടെ ആയിക്കോട്ടെ, അഞ്ച് പേരാണ് കാണണമെങ്കിൽ അത്രയും സന്തോഷം. അഞ്ച് പേര് കാണുന്നെങ്കിൽ കാണട്ടെ നമ്മുടെ ഈ ടിപ്പ്. ഓരോരുത്തരും മടിയുള്ളവർ ചെയ്യട്ടെ. പലർക്കും അതൊക്കെ ചെയ്യാൻ മടിയാണ്. എനിക്ക് മടിയാണ് കേട്ടോ, ഉള്ളത് പറയല്ല, എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിപ്പോൾ ലൈവ് വരുന്നുണ്ട്. ലൈവിലും ലൈവ് കാണുന്നവർ വീഡിയോ കാണില്ല കേട്ടോ, വീഡിയോ കാണുന്നവർ ലൈവ് കാണില്ല. ലൈവൊക്കെ ഇപ്പോൾ വരാൻ എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ് ഇപ്പോൾ ലൈവ്. ലൈവ് ഇപ്പം എനിക്ക് അരോചകമായിട്ട് അരോചകമായിട്ട് മാറിയിരിക്കുകയാണ് ലൈവ്. കണ്ണാടി കയ്യും. പിന്നെ ഓണമൊക്കെ വരെയല്ലേ, ഓണമൊക്കെ വരേണ്ടേ, ഒന്ന് തിളങ്ങണ്ടേ, ഓണക്കോടി എടുക്കണ്ടേ. ഓണക്കോടി എടുത്താൽ ഉടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ഒന്ന് തിളങ്ങണ്ടേ. ഏ ഓണക്കോടി ഉടുക്കുമ്പോൾ ഫേസിനൊന്ന് തിളങ്ങണ്ടേ. തിളക്കം കിട്ടാൻ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക. ഈ ചേച്ചി പെണ്ണ് എപ്പോഴും വിചാരിക്കും കേട്ടോ ചെയ്യണമെന്ന്. ചേച്ചി പെണ്ണിന് മടിയാണ്, ചേച്ചി പെണ്ണിന് മടിയാണ്. അപ്പം നമ്മുടെ ഈ കൈ കണ്ട, ഇന്നിപ്പോൾ ഞാൻ സാരിയാണ് ഉടുത്തോണ്ട് പോയത്. ഇന്ന് ഞാൻ ജോലിക്ക് പോയപ്പോൾ സാരിയാണ് ഉടുത്തോണ്ട് പോയത്. അല്ലെങ്കിൽ നമ്മൾ ചുരിദാർ ഇടുമ്പോൾ ഇതറ്റം വരെ കൈ നീളം കാണും. പിന്നെ ഈ കാണുന്ന ഇത്രയും ഭാഗം കയ്യിന് കറുപ്പാണ്. പൊതുവേ നമ്മൾ ഇരുണ്ട നിറക്കാരാണ്, ഭയങ്കര വെളുപ്പം സുന്ദരിയൊന്നും അല്ല, ഭയങ്കര വെളുപ്പം സുന്ദരിയൊന്നുമല്ല. പിന്നെ ഒരു കാര്യമുണ്ട്, വെളുത്തത് കൊണ്ട് മാത്രം സുന്ദരിയാവണമെന്നില്ല. തൊലിക്ക് നിറം വെച്ചത് മാത്രം നമ്മൾ സുന്ദരിയാവണമെന്നില്ല. ചിലർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, വെളുത്തിരുന്ന സുന്ദരിയാണെന്നൊരു ധാരണയുണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. കറുപ്പിന് ഏഴഴകാണ്. നല്ല കറുത്തിരിക്കുന്ന എത്രയോ നല്ല ശാലീന സുന്ദരികളുണ്ട്. വെളുപ്പിലൊന്നും ഒരു ചോങ്ക് പോലത്തെ മോന്ത വന്നിട്ട് വെളുത്തിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ചിലർ വിചാരിക്കാറുണ്ട് വെളുത്തിരുന്നവർ ഭയങ്കര സുന്ദരിയാണെന്ന്. എന്ന ആ ധാരണ തെറ്റാണ്.
കറുപ്പിന് ഏഴഴകാണ്. എത്രയോ കറുത്ത ആൾക്കാർ, എത്രയോ നല്ല മുഖ ഐശ്വര്യമുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ചിലർ ഒരു ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇച്ചിരി തൊലി നിറം ഉണ്ടെങ്കിൽ ഭയങ്കര സുന്ദരിയാണെന്നൊരു ഭാവം ചിലർക്കുണ്ട്. എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇച്ചിരി തള്ള് മാത്രമേ ഉള്ളൂ. പലരും നമ്മൾ പറയാൻ നമ്മുടെ ലൈഫിൽ ഭയങ്കര തള്ളാണെന്ന്. നമ്മൾ ആരെയും ഒന്നും പറയാൻ പോലെ, എന്നാലും നമ്മളെ പറഞ്ഞുകൊണ്ടേ വരും. പിന്നെ നമ്മളങ്ങനെ അതൊക്കെ കൊണ്ട് എനിക്ക് പാകം ഒരു നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാൻ കഴുത്തിൽ ഇവിടെ ഒന്ന് ഇപ്പം നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ഇടണം കേട്ടോ. കണ്ണാടി വീഡിയോ കാണുന്നവർ കാണട്ടെ, നമുക്കിപ്പം നിർബന്ധിച്ച് ആരെയും കാണിപ്പിക്കാൻ പറ്റൂലല്ലോ. അയ്യോ എൻ്റെ വീഡിയോ ഒന്ന് കാണൂ, എൻ്റെ വീഡിയോ ഒന്ന് കാണൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും കൂടെ മനസ്സുണ്ടെങ്കിലല്ലേ നിങ്ങൾ കാണുള്ളൂ അല്ലേ? നമ്മൾ നിർബന്ധിച്ചാൽ നിങ്ങൾ കാണുമോ? വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കൂല്ല. കാണുന്നവർ കാണട്ടെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക കേട്ടോ. ഞാൻ ഒരു നിമിഷം അങ്ങനെ ചിന്ത വേറെയിലോട്ടായിപ്പോയി കേട്ടാ, അതാണ് ഒരു നിമിഷം അങ്ങ് സ്റ്റക്കായത്. ചിന്തകൾ ഒരു വഴിക്ക് അങ്ങോട്ട് പോയി. നമ്മൾ ഇരിക്കുന്ന സ്ഥലമൊന്നും ക്ലിയർ ഇല്ല കേട്ടോ, ഇരിക്കുന്ന സ്ഥലമൊന്നും ക്ലിയർ ഇല്ല. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ഫലം കിട്ടുന്ന സംഭവമാണ്. മുഖത്തിനൊക്കെ നല്ലൊരു ഗ്ലേസിങ് വരും. വെയിൽ കൊണ്ട മുഖത്തിനൊക്കെ ഒരു ഇത് മാറും. ഞാനിങ്ങനെ ഓരോന്നും ആലോചിച്ചു, മനുഷ്യന്മാരെ മനുഷ്യന്മാരെ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. മനുഷ്യന്മാരെ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പ ആക്രാന്തവും ആവേശവും ഒക്കെ കാണുമ്പോൾ ചിരിയും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. ആക്രാന്തവും ആവേശവും കാണുമ്പോൾ ചിരിയും വരുന്നുണ്ട്, സങ്കടവും സഹതാപവും ഒക്കെ തോന്നുന്നുണ്ട്. ചിരിയും സങ്കടവും സഹതാപവും ഒക്കെ തോന്നുന്നുണ്ട്. എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ കുറ്റം നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ കുറ്റം നമുക്കറിയാൻ പറ്റത്തില്ല, മറ്റുള്ളവർക്കേ അതറിയാൻ പറ്റുള്ളൂ. അതുപോലെയാണ് പലരുടെയും കാര്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണല്ലോ, നമ്മൾ നമ്മളെയൊക്കെ ആൾക്കാർ ഇങ്ങനെയാണല്ലോ വിചാരിക്കുന്നതൊക്കെ വിചാരിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു ഷെയിം ഷെയിം തോന്നുന്നു. അതെ, ഒരു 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 എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു. നമ്മളിങ്ങനെയൊക്കെയാണോ, നമ്മളെ ആൾക്കാരൊക്കെ ഇങ്ങനെയാണോ വിലയിരുത്തുന്നതെന്നൊക്കെ ഒരു തോന്നൽ വരുന്നുണ്ട്. ആന്നേ. അപ്പോൾ എന്തായാലും ചെല്ലക്കിളികളെ, അമ്മച്ചി വീഡിയോയ്ക്ക് ലെങ്ത്തൊന്നും കൂട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അഞ്ചാണെങ്കിൽ അഞ്ച്, ആറാണെങ്കിൽ ആറ്. ഇതൊന്ന് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ എടുത്തേണേ. നിങ്ങളൊക്കെ ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് മുഖത്തിന് ഇത് സ്ക്രബിങ് കൊടുക്കുക. ചേച്ചി ഇപ്പം മുഖത്തിനും കൊടുത്തു, ഇങ്ങോട്ടൊന്നും ഇട്ടില്ല, കഴുത്തിനും കൊടുത്തു. ഇതൊക്കെ തന്നെയാണ്, കൂടുതലൊന്നും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. Tata, bye bye.